Rajinikanth നായകനായി എത്തുന്ന വേട്ടയാനിലെ ആദ്യ ഗാനം പുറത്തിറങ്ങി. മനസ്സിലായോ എന്ന ഗാനത്തിന്റെ ലിറിക്കൽ വീഡിയോയാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. അനിരുദ്ധാണ് ഗാനത്തിന് സംഗീതം പകർന്നിരിക്കുന്നത്. മലയാളവും തമിഴും കലർന്ന വരികളാണ് ഗാനത്തിലുള്ളത്. 2011-ൽ അന്തരിച്ച മലേഷ്യ വാസുദേവനൊപ്പം യുഗേന്ദ്രൻ വാസുദേവൻ, അനിരുദ്ധ്, ദീപ്തി സുരേഷ് എന്നിവരും ചേർന്നാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. ഗായകന്റെ ശബ്ദം AI സാങ്കേതിക മികവ് ഉപയോഗിച്ചാണ് രൂപപ്പെടുത്തിയത്. 27 വർഷത്തിന് ശേഷമാണ് രജനികാന്ത് ചിത്രത്തിൽ മലേഷ്യ വാസുദേവന്റെ ആലാപനത്തിൽ ഒരു ഗാനം എത്തുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു രജനികാന്ത് ചിത്രത്തിൽ മലയാള ഗാനം അല്ലെങ്കിൽ മലയാളം വരികൾ ഉൾപ്പെടുന്ന ഗാനം വരുന്നത്. 1995-ൽ പുറത്തിറങ്ങിയ മുത്തു എന്ന ചിത്രത്തിലെ കുളുവാലിലെ എന്ന ഗാനത്തിൽ മലയാളം വരികളുണ്ടായിരുന്നു. എ.ആർ. റഹ്മാനായിരുന്നു ഈ ഗാനത്തിന് ഈണമിട്ടത്. ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ ജയ് ഭീം എന്ന ചിത്രത്തിനു ശേഷം ടി.ജെ. ജ്ഞാനവേൽ തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് വേട്ടയാൻ. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരനാണ് ചിത്രം നിർമ്മിക്കുന്നത്. അമിതാഭ് ബച്ചനും ഫഹദ് ഫാസിലും മഞ്ജു വാര്യരും റാണ ദുഗുബട്ടിയും സുപ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ദീപാവലിയോടനുബന്ധിച്ചാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. ഇതിനോടകം തന്നെ മനസ്സിലായോ എന്ന ഗാനം സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്ങിലെത്തി.